നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. കുടുംബവിളക്കിലെ വേദികയായി പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയ താരമാണ് sharanya ആനന്ദ്. അഭിനയം, മോഡലിംഗ് എന്നിവയിലെല്ലാം തിളങ്ങുന്ന sharanya ഇപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ മത്സരാർത്ഥിയാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി വസ്ത്രധാരണത്തിന്റെ പേരിൽ വലിയ വിമർശനമാണ് താരത്തിന് നേരിടേണ്ടി വരുന്നത്. ജിംവെയർ പോലുള്ള ശരീരത്തോട് ഇഴുകിച്ചേർന്ന് കിടക്കുന്ന വസ്ത്രങ്ങൾ sharanya ധരിക്കാൻ തുടങ്ങിയതോടെയാണ് വിമർശനങ്ങൾ വന്നു തുടങ്ങിയത്. ബിഗ് ബോസ് ഫാമിലിക്ക് ഒരുമിച്ചിരുന്ന് കാണാൻ പറ്റാത്ത ഒരു ഷോയായി മാറി. ഡ്രസ്സിങ്ങിൽ ശക്തമായ ഒരു നിയമം ബിഗ് ബോസിൽ കൊണ്ടുവരണമെന്നാണ് ശരണ്യയുടെ വസ്ത്രധാരണത്തെ വിമർശിച്ച് ചിലർ കുറിച്ചത്. ഇപ്പോഴിതാ ഇതുമായി ബന്ധപ്പെട്ട് ശരണ്യയുടെ ഒഫീഷ്യൽ ഇൻസ്റ്റഗ്രാം പേജിൽ പ്രതികരണം കുറിച്ചിട്ട് താരത്തിന്റെ പ്രിയപ്പെട്ടവർ എത്തിയിരിക്കുകയാണ്. ഒരാൾ എന്ത് വസ്ത്രം ധരിക്കണമെന്നത് തികച്ചും അയാളുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. ഈ കാലഘട്ടത്തിലും അത് പറഞ്ഞ് കളിയാക്കുന്ന ആളുകളുണ്ടല്ലോ എന്ന് ഓർത്ത് അതിശയം തോന്നുന്നുവെന്നാണ് താരത്തിന്റെ പ്രിയപ്പെട്ടവർ കുറിച്ചത്. ശരണ്യയെ പിന്തുണച്ച് ബിബി പ്രേക്ഷകരിൽ ചിലരും എത്തിയിട്ടുണ്ട്. അതിലൊരാൾ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: ബിഗ് ബോസ് എന്ന ഷോ ഒരു വ്യക്തിയുടെ കഴിവുകളെ മാത്രമല്ല അവരുടെ വ്യക്തിത്വത്തെ മുഴുവനായി അളക്കുന്ന ഒരു ഷോയാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും വസ്ത്രധാരണം ഒരു അന്താരാഷ്ട്ര പ്രശ്നം പോലെയാണ് പലരും കരുതുന്നത്. ഒരാളുടെ ശരീരം അയാളുടെ സ്വാതന്ത്ര്യമാണ്. അയാളിടുന്ന വസ്ത്രം അയാളുടെ ചോയ്സാണ്. സൗന്ദര്യം ഉണ്ടായിരിക്കുക എന്നതും ശരീരത്തിന്റെ സൗന്ദര്യം നിലനിർത്തുക എന്നതുമൊക്കെ വളരെ വലിയ കാര്യമാണ്. കഷ്ടപ്പെട്ട് ജിമ്മിൽ വർക്കൗട്ട് ചെയ്തും ഡയറ്റ് നോക്കിയും നിലനിർത്തുന്ന സൗന്ദര്യം 10 പേർ കാണുന്നത് കൊണ്ട് ആർക്കാണ് ഹേ പ്രശ്നം? ഒരു വശത്ത് നിന്ന് നോക്കി വെള്ളമിറക്കുന്നവർ തന്നെയാണ് അപ്പുറത്ത് പോയി നിന്നിട്ട് വസ്ത്രധാരണത്തെക്കുറിച്ച് ക്ലാസ് എടുക്കുന്നത്. sharanya ഇടുന്ന വസ്ത്രങ്ങൾ നാട്ടിൽ ധാരാളമായി കിട്ടുന്ന ഒന്നാണ്. കൊച്ചിയിലോട്ടൊന്ന് പോയി നോക്കിയാൽ ഇതിലും നല്ല ട്രെൻഡിയായി നടക്കുന്നവരുണ്ട്. അവരുടെ സൗന്ദര്യത്തിൽ അവർക്കുള്ള കോൺഫിഡൻസ് ആണ് അവരുടെ വസ്ത്രധാരണത്തിൽ പ്രതിഫലിക്കുന്നത്. പവർ ടീമിൽ വന്നതിനു ശേഷം ശരണ്യയുടെ ഗെയിം ഒരുപാട് മെച്ചപ്പെടുകയും ചെയ്തു. വസ്ത്രധാരണത്തിന്റെ പേരിൽ നടക്കുന്ന ചീഞ്ഞ സൈബർ ബുള്ളിംഗ് അവസാനിപ്പിക്കുക. ഒരാളുടെ വസ്ത്രധാരണം കൊണ്ട് ഒരാൾ മോശക്കാരിയാവുന്നില്ല. അങ്ങനെ ഓരോരോ അർത്ഥങ്ങൾ കൊടുക്കുന്ന സമൂഹത്തിന്റെ ചിന്താഗതി മാറട്ടെ. നമ്മുടെ നാട്ടിൽ നിന്നും ഇനിയും പാർവതി ഓമനക്കുട്ടനെ പോലെ പ്രശസ്തരായ സ്ത്രീകൾ കടന്നു വരട്ടെ. സൗന്ദര്യവും ബുദ്ധിയും കോൺഫിഡൻസുമൊക്കെ ഒരുമിച്ച് വരുന്ന ഒരു പുതിയ തലമുറയ്ക്ക് ശരണ്യയെ പോലുള്ളവർ കൊടുക്കുന്ന പ്രചോദനം വളരെ വലുതാണ്. ഫൈനൽ ഫൈവിൽ വരാൻ എന്തുകൊണ്ടും അർഹതയുള്ള ഒരാൾ തന്നെയാണ് sharanya എന്നായിരുന്നു കുറിപ്പ്.